ഓൻ കണ്ണുമുമ്പിന്റെ മുമ്പിൽ നിന്നല്ല, ഓൻ അവിടെ ഏതോ കരുവാരക്കുണ്ടെന്നാണ് ഈ പറയുന്നത്. റിയാദിന് കണ്ണുമുമ്പിലാണെന്നിട്ട് ഓൻ പറഞ്ഞ മാതിരി CP ഗുണ്ടന്നെയാണ്, ഗുണ്ടന്നാവോ ആ പറയുന്ന ആളുകൾ ഇവിടെ ഉള്ള ഒളിച്ചിരുന്ന് കളിക്കുന്ന ആളുകളാണ്. പ്രത്യക്ഷത്തിൽ ഒരു വരലില്ല. ആ പറയുന്ന ഒരു വ്യക്തിക്ക് ഇക്കാമ പോലില്ല, മത്തുലൂബാണ്. കണ്ട പോലീസ് പിടിച്ച് ജയിലിടും. 1 മില്യൺ ആരോ അടിച്ചു മാറ്റി, എല്ലാം കൂടിയുള്ള അടിച്ചു മാറ്റിയിട്ടേ ഞങ്ങളൊക്കെ ഇപ്പൊ അതുകൊണ്ട് ഇങ്ങനെ സുഖമായിട്ട് ജീവിക്കുകയാണ്. ഇത്ര മില്യണാ കിട്ടിയത്. നൗഷാദിന് വല്ലതും കിട്ടിയോ? സിദ്ദീഖിന് കിട്ടി. സിദ്ദീഖ് ഇപ്പൊ ഒരു 4-5 പിന്നെ ഏക്കർ വാങ്ങിയോ? ആ ഭാഗത്തേക്ക് വില കുറവാ, ദൂരെ ഭാഗത്ത്. ചില യൂട്യൂബ് ചാനലുകാർ കോടതി വിധി ഒക്കെ പറയുന്നത് കേട്ടാൽ, ഒരു സൗദി അറേബ്യ ഇതുവരെ കാണാത്ത ആളുകളാണ് ഓരോ സംസാരം കാര്യങ്ങളൊക്കെ കേട്ടാൽ, ആ സംസാരങ്ങളൊക്കെ കേൾക്കും. എന്നിട്ട് നമുക്ക് മറുപടി പറയാൻ പിന്നെ പിറ്റേന്ന് ഇങ്ങനെ റെഡി ചെയ്ത് നിൽക്കുക. എന്താ ആ മറുപടിയൊക്കെ കേട്ടിട്ട് പോകാൻ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞ കേട്ടിട്ടുണ്ട് ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. ഇപ്പൊ നാളെ ഇപ്പൊ ഇത് ആരെങ്കിലും ലൈവ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് മറുപടി വരും. ഓൻ കണ്ണുമുമ്പിന്റെ മുമ്പിൽ നിന്നല്ല, ഓൻ അവിടെ ഏതോ കരുവാരക്കുണ്ടെന്നാണ് ഈ പറയുന്നത്. റിയാദിന് കണ്ണുമുമ്പിലാണെന്നിട്ട് ഓൻ പറഞ്ഞ മാതിരി CP ഗുണ്ടന്നെയാണ്, ഗുണ്ടന്നാവോ ആ പിന്നെ ഉള്ളത് പറയുന്ന ആളുകൾ ഇവിടെ ഉള്ള ഒളിച്ചിരുന്ന് കളിക്കുന്ന ആളുകളാണ്. പ്രത്യക്ഷത്തിൽ ഒരു വരലില്ല. ആ പറയുന്ന ഒരു വ്യക്തിക്ക് ഇക്കാമ പോലില്ല, മത്തുലൂബാണ്. കണ്ട പോലീസ് പിടിച്ച് ജയിലിടും. ഉപ്പ് പേപ്പർ ഒരു ചുക്കൂല. ഓൻ വലിയ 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 ഡയലോഗൊക്കെ അടിച്ചു അറിയാ. പിന്നെ ഓന് നാട്ടിൽ പോയിട്ട് എത്ര കൊല്ലായി? റഹീം പോയാൽ അതേമാതിരി 18 കൊല്ലായി കെടുക്കണ മാതിരി ഓൻ ഇവിടെ കെടുക്കൽ തുടങ്ങിയിട്ട് 18 കൊല്ലം നാട്ടിലും കൂടി പോകാൻ കഴിഞ്ഞില്ല. ഓൻ ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ആളാണ്.
ആളെ മനസ്സിലായില്ലേ?
പിന്നെ ഉള്ളത് നേരത്തെ പറഞ്ഞ മാതിരി എട്ടുകാലി മഞ്ഞിമാർ 3 മില്യൺ റിയാൽ ഞാനും അഷ്റഫും ഞങ്ങളെല്ലാം കൂടി ആ ഓഫീസിൽ പോയിട്ട്, വക്കീലിൻ്റെ ഓഫീസിൽ പോയിട്ട്, സിദ്ദീഖ് ഉണ്ടായിരുന്നില്ല അന്ന്, മുനീബ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ ഓഫീസിൽ ഞങ്ങൾ ബാർഗെയിൻ ചെയ്ത് 3 മില്യൺ എന്നാണ് ഞങ്ങൾ തുടങ്ങുന്നത്. 30 മില്യണാണ് ചോദിച്ചത്. പല നിലയ്ക്ക് ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ 5 മില്യൺ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞു ഞങ്ങളെ കൂട്ടത്തിലുള്ള ആളെ പേരാൻ പറയണില്ല. അങ്ങനെ പിന്നെ ആ തലാണ്ട് പോയിക്കോട്ടെ, നമുക്ക് 5 മില്യൺ ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ല, ഞങ്ങളൊരു പോരുമായിരുന്നു. ഞങ്ങൾ അഷ്റഫ് സത്യത്തിൽ ഇവര് കുടുംബം ഏറ്റവും കൂടുതൽ കടപ്പാട് ഞങ്ങൾ തീരാറ് അഷ്റഫ് വേങ്ങാടിനോട്. കാരണം ഓ ഇല്ലെങ്കിൽ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചില്ലെങ്കിൽ ആ റഹീമിൻ്റെ തല എന്നോ വെട്ടിപ്പോയിട്ടുണ്ടാവും. നമുക്കറിയാം, കഴിഞ്ഞ 2 മാസം മുമ്പാണ് പാലക്കാട് സ്വദേശിൻ്റെ തല വെട്ടിയത് അല്ലേ? ഇപ്പം അടുത്ത ദിവസം റഹീമിൻ്റെ കൂടെ കിടക്കുന്ന ആളെന്നെ തല വെട്ടി. ആകെ 3 വർഷം, എത്ര വർഷമായിരുന്നത്? 2 വർഷമായിട്ടുള്ളൂ. കാരണം ആ കൊലപാതകം ആരും അയാളോട് ചോദിക്കാൻ ചെന്നിട്ടില്ല. കാരണം ചോദിക്കാൻ ചെല്ലാത്തതിൻ്റെ കാരണം എന്താ? അയാൾ വളരെ ക്രൂരമായിട്ടാണ് ആ സൗദി പൗരനെ കൊന്നിട്ടുള്ളത് അല്ലേ? എന്തന്നല്ലേ കഷ്ണമാക്കിയാണ്ട്. അപ്പൊ അതിൽ നമുക്ക് ഇടപെടാൻ നമ്മളെ കൊണ്ട് കഴിയാതെ ഇരുന്നതിൻ്റെ കാരണം അത് ഒരു വലിയൊരു നീചമായ രീതിയിലാണ് കൊലപാതകം നടന്നിട്ടുള്ളത്.
ആ പാലക്കാടിന്. അതേപോലെ എത്രയോ ആളുകൾ ഇവിടെ ജയിലിലുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഈ അഷ്റഫ് വേങ്ങാട് എന്ന് പറഞ്ഞ വ്യക്തി ഇല്ലെങ്കിൽ ഈ കേസ് പുറം ലോകം കാണൂല. അതേപോലെ തന്നെ നജീബ് കൊച്ചുങ്കൽ ഇവിടെ ഉണ്ട്, അദ്ദേഹം അതേമാതിരി ഷക്കീബ് കൊളക്കാടൻ, ഇവർ രണ്ടാളും കൂടെ. നജീബ് ഇങ്ങോട്ട് വാ, വേദിയിലേക്ക് വാ. നജീബ് ഇങ്ങോട്ട് വരി, ഇവിടെ വരി, നിങ്ങൾ ഇങ്ങോട്ട് വരി. നിങ്ങൾ വളരെ അത്യാവശ്യം, കാരണം നിങ്ങളാണ് ഈ കേസ് പുറം ലോകം കൊടുക്കുന്നത്. നജീബും ഷക്കീബ് കൊളക്കാടനുമാണ് ഈ കേസ് ജയിലിൽ മലാസിൽ വേറൊരു ഒരു കേസിൽ ബന്ധപ്പെട്ട ആളെ സന്ദർശിക്കാൻ ചെന്നപ്പോ ഈ കേസ് പുറം ലോകം കാണിച്ച ആളാണ്. അല്ലെങ്കിൽ റഹീം ഉള്ളിൽ കിടക്കണ ആർക്കും അറിയില്ല. ഇന്നത്തെ മാതിരി സോഷ്യൽ മീഡിയ ഇല്ല, മൊബൈൽ ഫോൺ ഇല്ലാത്ത കാലഘട്ടം. നേരത്തെ ആരോ പറഞ്ഞ പോലെ റഹീം ചിലപ്പോൾ മൊബൈൽ പോലും നേരത്തെ കണ്ടിട്ടുണ്ടാവില്ല, ജയിലിലുള്ള ഉദ്യോഗസ്ഥരെ കയ്യിൽ നിന്നേ കണ്ടിട്ടുണ്ടാവുള്ളൂ. ഏത് ഈ ഇതൊക്കെ ഉള്ള സാധാരണ ഒരു ചെറിയ ഫോണായിരിക്കും അവിടെ ഉപയോഗിക്കാൻ ഉള്ളത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ആ കുട്ടിയെ നമ്മളൊരു സഹോദരനായിട്ടാണ് നമ്മളൊന്ന് കണക്കാക്കിയത്. അഷറഫ്
ആ ഷൗക്കത്തിനൊന്ന് വിളിക്കട്ടോ, അവന് റഹീമിനെ ഫോൺ ചെയ്യാനൊക്കെ സഹായിച്ചു.
എവിടെ ഉണ്ടോ? ഷൗക്കത്ത്, ഷൗക്കത്തോടെ വരി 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 വരി.
എവിടെ ഷൗക്കത്ത്? ഷൗക്കത്ത് വാ.
കാരണം 18 ഈ മൊബൈൽ ഇറങ്ങിയ കാലം മുതൽ അതിന് ഫോണിൽ റീചാർജ് കയറ്റി കൊടുക്കുന്ന വ്യക്തിയാണ്. ഇതുവരെ ഒരു മടിയും കൂടാതെ ഒരു പൈസ പോലും ഇതില്ലാതെ റീചാർജ്, നിങ്ങൾക്കൊക്കെ നാട്ടിക്ക് ഉമ്മാക്കൊക്കെ വിളിക്കണ ആ ഫോണിൽ റീചാർജ് ഉണ്ടെങ്കിൽ അല്ലാണ്ട് വിളിക്കാൻ പറ്റുള്ളൂ, റീചാർജ് ഉണ്ടെങ്കിൽ. അത് എല്ലാം അതേപോലെ തന്നെ ഡ്രസ്സ്, മറ്റുള്ള കാര്യങ്ങൾ, ആവശ്യമുള്ള സാധനങ്ങൾ എത്തിച്ചു കൊടുക്കൽ ഈ ഷൗക്കത്താണ്. അത് വളരെ ആരും അറിയാതെ ഒരു പ്രതിഫലം ആഗ്രഹിക്കും. ഇപ്പം അടുത്ത കാലത്താണ് ഞങ്ങൾ പോലും അത് അറിഞ്ഞത്, പുറം ലോകം അറിഞ്ഞത് ചെയ്തു കൊടുത്തിരുന്ന ആളാണ്. ഞങ്ങൾ ഒരുപാട് ഇതിൽ ഞങ്ങൾ ആ പിന്നെ റഹീമിൻ പിന്നെ അഷ്റഫിൻ്റെ ആ അന്നൊന്നും ഉമ്മാൻ്റെ ഫോട്ടോ ഒന്നും ഞങ്ങൾ കണ്ടിട്ടില്ല ആദ്യ കാലഘട്ടങ്ങളിൽ. അഷ്റഫിൻ്റെ വാക്കുകളിൽ നിന്ന് അല്ലെങ്കിൽ കുഞ്ഞോയിൻ്റെ വാക്കുകളിൽ നിന്നാണ് ഞങ്ങൾ സത്യത്തിൽ ഉമ്മാനെ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ നേരത്തെ വെല്ലാഞ്ചിറ പറഞ്ഞ പോലെ ഞങ്ങളെ വേദന കൊണ്ട് പറയണതാണ് ഇതൊക്കെ. ഇതിൽ പിന്നെ 1 മില്യൺ ആരോ അടിച്ചു മാറ്റി, വേറൊരു മില്യൺ വേറെ ആളും അടിച്ചു മാറ്റി, എല്ലാം കൂടിയുള്ള അടിച്ചു മാറ്റിയിട്ടേ ഞങ്ങളൊക്കെ ഇപ്പം അതുകൊണ്ട് ഇങ്ങനെ സുഖമായിട്ട് ജീവിക്കണം. ഇത്ര മില്യണാ കിട്ടിയത് ആരോ? നൗഷാദിന് വല്ലതും കിട്ടിയോ? സിദ്ദീഖിന് കിട്ടി. സിദ്ദീഖിന് ഇപ്പോൾ ഒരു 4-5 പിന്നെ ഏക്കർ വാങ്ങിയോ? ആ ഭാഗത്തൊക്കെ വില കുറവാ, ദൂരെ ഭാഗത്ത്. അപ്പോൾ ഇവിടെ നിന്നായിട്ട് അടിച്ചു മാറ്റാൻ, ഇവിടെ നിന്ന് ഇങ്ങനെ അടിച്ചു മാറ്റാൻ കിട്ടിയല്ലേ സൗദി അറേബ്യയിൽ. ഇവിടെ ADV അടുത്തുണ്ട് ഈ പണി. സൗദികളെ കടിയിൽ നിൽക്കുമ്പോഴേ ADV അറിയാം നമ്മൾ പഴയ കാലത്ത് അടിവലി. അതിപ്പോൾ കമ്പ്യൂട്ടർ ആയതുകൊണ്ട് മലയാളക്കാർക്ക് അതും പറ്റുന്നില്ല ADV വലിച്ചാൻ. ഏതായാലും അടുത്തും ക്യാമറയും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഇപ്പോൾ വലിയില്ല. മലയാളികൾ ഉണ്ടിക്ക് തോനെ കായ് പോയിനി ആ കാലത്ത്.
എന്നിട്ടിപ്പോൾ അത് അങ്ങനെ ചില ആൾക്കാർ അതന്വേഷിച്ച് എങ്ങനെ പൈസ അയച്ചത്, പൈസ അയച്ചത് ഇവിടുന്നുള്ള ഓരോ ആളുകളും ഓരോ കുടുംബത്തിനും ഓരോ കുടുംബത്തിനും മറ്റോരോ കുടുംബത്തിനും എല്ലാവർക്കും വിളിച്ച് പറഞ്ഞിട്ടാണ് അക്കൗണ്ടിലേക്ക് കൈ വന്നത്. അല്ലാതെ റമദാന് ലാസ്റ്റ് കൊണ്ട് എത്തിയപ്പോണ്ട് ഫുള്ളായി കൊണ്ടിരുന്നു പൈസ. പാവപ്പെട്ട നമ്മളെ മുസ്ലിം സ്ത്രീകളൊക്കെ ഉണ്ട്, ഈ സക്കാത്ത് കൊടുക്കണ പരിപാടി അറിയും അല്ലേ? സക്കാത്ത് കൊടുക്കണ ആ വകയ്ക്കാണ് നീക്കിച്ചാണ് കൊടുത്തിട്ടാണ് അത് ഫുള്ളായത്. റമദാൻ തെരഞ്ഞെടുത്തത് ഈ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത്, ഇങ്ങനെ ഒരു പിരിവുണ്ടാക്കണം, ഇങ്ങനെ ഒരു കമ്മിറ്റി നാട്ടിലൊരു ട്രസ്റ്റ് രൂപീകരിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവിടുന്നാണ് ഈ യോഗ ഈ മീറ്റിംഗ് ഹാളിൽ നിന്ന് ഇതിൽ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും അറിയാം. നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കിയ കമ്മിറ്റിക്ക് ബദലായിട്ട് അവിടെ നാട്ടിലൊരു കമ്മിറ്റി ഉണ്ടാക്കി. അത് എന്തിനാ? അവിടെ ട്രസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അഷ്റഫ് ഏങ്ങാനെ പലപ്പോഴും ചീത്താറുണ്ട്. ആ ട്രസ്റ്റിൽ റിയാദ് സഹായ സമിതിനെയും കൂടി കയറ്റാത്തീന അഷ്റഫിനെ. അഷ്റഫ് പോലും കയറിയില്ല. അതിന് കാരണം എന്താ? അഷ്റഫ് പോലും അതിൽ കയറിയില്ല. ആ ട്രസ്റ്റിന്റെ അക്കൗണ്ടിൽ പൈസ ഓരോരോ റിയാല് അതിക്ക് ഇട്ട് കൊടുക്കും ഓരോ ആളുകൾ. നമ്മളിതിങ്ങനെ ഇവിടുന്ന് കാണുകയാണ്. അതിൻ്റെ അടിയിൽ കായ് കയറാഞ്ഞിട്ട് ഒരാൾ ഗ്രൂപ്പിൽ നിന്നാണ് ചൂടായുണ്ട്, എന്താ കായ് കയറാത്തത്? നമ്മളായിട്ട് കൂട്ടക്കാരായിട്ട് ഏൽപ്പിച്ചല്ലേ കയറാത്തത്. അങ്ങനെ അവസാനം ആ ഗ്രൂപ്പ് നിന്നെ റിമൂവ് ചെയ്ത് ഞാൻ കയറിക്കോളും എന്ന് പറഞ്ഞപ്പോഴേ, അപ്പോൾ അതിൽ നോക്കുമ്പോൾ എന്താ കയറാത്തത്? കയറൂലേ. അന്ന് അക്കൗണ്ടിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, മറ്റുള്ള ഗൂഗിൾ പേന്റെ പ്രശ്നം ഉണ്ടായിരുന്നു, ഓരോന്ന് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് പരിഹരിച്ചു. പിന്നെ പൈസ ഇങ്ങനെ കയറി തുടങ്ങി. എല്ലാം കൂടി 47 കോടിയായിട്ട് കയറിയായിരുന്നു. 34 ചില്ലറ എല്ലാം കൂടി. പിന്നെ വക്കീലിന് കൊടുത്ത് നമ്മൾ ആ ചെക്കിൻ്റെ കോപ്പി നമ്മളടുത്ത് എൻ്റെ അടുത്തുണ്ട്, എൻ്റെ കോപ്പി 7.5 ലക്ഷം ഉറുപ്പ്യ വക്കീലിന് കൊടുത്ത്. അതിലും സംശയം, അതിലും കമ്മീഷൻ പറ്റി സിദ്ദീഖെന്നാണ്. ഇതാ ചെക്ക്, ഇത് ഇന്ത്യൻ എംബസിൻ്റെ ചെക്കാ, വക്കീലിന് കൊടുത്ത പൈസ. ഇതിലൊന്നും അംബാസഡർ ഒപ്പിട്ട ചെക്കും കാര്യങ്ങളൊക്കെയാണിത്. ഇത് നാട്ടിൽ നിന്ന് വന്ന അതേ എമൗണ്ടാണ് കൊടുക്കല്ലാതെ നമ്മൾക്ക് ഇതിലുള്ള ഏറ്റവും വലിയ പ്രശ്നം തന്നെ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ വന്നപ്പോഴേ ഞങ്ങൾ ജയിലിൽ അല്ല സോറി അംബാസഡർ എടുത്ത് പോയി. അംബാസഡർ എടുത്ത് പോയപ്പോൾ അംബാസഡർ കേസിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ സംസാരിച്ച കൂട്ടത്തിൽ മൂപ്പര് ഒരു പ്രശംസ നമുക്ക് തന്നു. കാരണം ആ പൈസ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിയത്, ഇത്രയും പൈസ നിങ്ങൾ കേരളക്കാരെ കൊണ്ട് അത് കയ്യുള്ളൂ എന്നുള്ളതൊക്കെ മൂപ്പര് ഇതിനെ കുറിച്ചൊക്കെ മൂപ്പര് ഒരു അഭിനന്ദനം നമുക്ക് തന്നിട്ടുണ്ട്.
ഉമ്മാന്റെ കൂടെ രണ്ട് ഫോട്ടോ.
അപ്പോൾ ആ ഒരു കാര്യങ്ങളിലൊക്കെ നമ്മൾ സത്യത്തിൽ നമ്മൾക്കിതിൽ ഒന്നും ആഗ്രഹിച്ചിട്ടല്ല ഞങ്ങളൊന്നും ഇത് 18 കൊല്ലം മുമ്പ് ഇറങ്ങിയത്. ആരും ഇതിൽ അങ്ങനെ ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെല്ലാം എത്ര ആൾക്കാരുണ്ട് ഇവിടെ ജയിലിൽ കിടക്കുന്ന പാവപ്പെട്ട ആൾക്കാർ. 1 ലക്ഷം റിയാൽ കൊടുക്കാൻ ഇല്ലാത്ത ആൾക്കാരുണ്ട്, 50,000 റിയാൽ കൊടുക്കാൻ ഇല്ലാത്ത ആളുകളുണ്ട്. ചെറിയ ചെറിയ എമൗണ്ടിലെ ആളുകൾ റെന്റേക്കാർ എടുത്തതും മറ്റുള്ള 4ഉം 5ഉം കൊല്ലം കെടുക്കുന്ന ആളുകളുണ്ട്. ഇതിൻ്റെയൊക്കെ പിരിവെടുത്ത് കാണ്ട് ഓരോ സംഘടനകളൊക്കെ കൊണ്ടുപോയി കാണ്ട് കൊടുത്തിട്ടൊക്കെയാണ് അവരൊക്കെ ഇറങ്ങി നാട്ടിൽ പോയത്.
നമുക്ക് എത്ര എളുപ്പം കൊണ്ടാണ് നമുക്ക് ഈ പൈസ ഇത് കിട്ടിയത്. ഒരു മാസത്തിന് നമ്മൾ ഇതുണ്ടാക്കി ആപ്പ് ഉണ്ടാക്കിയ സിദ്ധി നമ്മൾ പിന്നെ സമീർ കുന്നംപറമ്പിൽ എന്ന നമ്മളെ സമീർ കുന്നമംഗലം ഇവിടെ റിയാദിൽ വന്നപ്പോഴാണ് ഇവിടുന്ന് പിന്നെ നാട്ടിൽ പോയാൽ ഇങ്ങനെ നമ്മളിത് ഉണ്ടാക്കുന്നുണ്ട്, ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങൾ നാട്ടിൽ പോകണം കാര്യങ്ങൾ അദ്ദേഹം ഇവിടെ വിസിറ്റ് ചെയ്തപ്പോഴാണ്. പിന്നെ ഇവിടുന്ന് നമ്മൾ ഫിറോസ് കുന്നംപറമ്പിലിനെ വിളിച്ചു, സാദിഖലി ശാബ്ദങ്ങളെ ഞാനടക്കം വിളിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ പല ആളുകളെയും വിളിച്ച് എല്ലാവരോടും ഓരോ ഇത് പറയാനും സ്റ്റേറ്റ്മെൻറ്റ് വരെ വീട്ടിൽ പോകാനും കാര്യങ്ങളൊക്കെ പറഞ്ഞത് ഇങ്ങനെ സജീവമാക്കി പൈസ വന്നപ്പോൾ ഇതിന് പിന്നെ അവകാശികൾ ഇപ്പം നേരത്തെ വെല്ലാഞ്ചിറ അവകാശികൾ കൂടി, അവകാശികൾ കൂടുകയാണ്. അതിന് ഓടുന്ന ഇതിന് അവകാശികൾ കൂടുന്നത് ഇവിടെ നമ്മൾ ഫണ്ട് ഉദ്ഘാടനം ചെയ്ത് കാണ്ട് ആദ്യത്തെ പൈസ നമ്മൾ ഉസ്മാൻ അലിയാണ്. ഉസ്മാൻ അലി 1 ലക്ഷം ഉറുപ്പ്യ തന്നുകൊണ്ടാണ് ഉദ്ഘാടനം ചെയ്തത്. ഉസ്മാൻ അലി അവിടെ ഇരിക്കുന്നുണ്ട്, 5000 റിയാൽ. അപ്പൊ പിന്നെ അയിമെന്നാണ് തുടക്കം. ആ ഫണ്ട് അങ്ങോട്ട് കയറിക്കൊണ്ടാണ് ഇതിലേക്കുള്ള തുടക്കം. അങ്ങനെ ഓരോ ആളുകളും സഹായിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് അത്രയും വലിയൊരു സംഖ്യ ഉണ്ടായത്. ഇതൊക്കെ സത്യത്തിൽ ഉമ്മാൻ്റെ കണ്ണീര് അവിടെ നമ്മൾ ആളുകൾക്ക് മുമ്പിൽ തുറന്ന് കാണിച്ചിട്ട് തന്നെയാണ്. കാരണം എങ്ങനെയെങ്കിലും പൈസ വരട്ടെ എന്നുള്ള ഉമ്മാനെ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും ഓരോ ചാനലേറി വരുമ്പോൾ ഉമ്മാൻ്റെ ആ കരച്ചിലും ആ മുഖവും കണ്ടിട്ടാണ് ഈ കാശുകളൊക്കെ ഇവിടുന്ന് ഓരോ ആളുകളും അയച്ചു കൊടുത്തത്. പക്ഷേ എന്നിട്ട് നമുക്ക് കിട്ടിയ പ്രതിഫലം ഇവിടെ ഞങ്ങളങ്ങനെ നോക്കുകുത്തിയാണ്ട് ഇങ്ങനെ പുറത്തു കൂടി അങ്ങേ പുറത്തു കൂടി നടക്കുക. എന്നിട്ട് വേറുള്ളവർ എന്നിട്ട് നമ്മളോട് നിങ്ങളെടുത്ത് കൊന്നാണ്ട് വരട്ടെ, നിങ്ങളൊന്നിട്ട് വിളിച്ചാൽ അങ്ങോട്ട് വരുമോ അല്ലെങ്കിൽ അങ്ങോട്ട് വരുമോ? ഞാൻ പറഞ്ഞു ഞങ്ങളെന്തിന് വരണം, നിങ്ങൾ കൊടുക്കുന്നത് നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോളി. അത് പല റെക്കമെൻഡ് ആയ അവസാനം ഇന്നലെ ഉമ്മാന റഹീമിനെ പോയി കണ്ടു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിനൊരു സമാധാനമായി. കാരണം കണ്ടല്ലോ, കാരണം ഞങ്ങളെ കൊണ്ട് മുടങ്ങിയതാണ് ചാനലിലൊക്കെ വന്നത്. ആര് മുടക്കി? ഇത് റഹീമിനെ അങ്ങോട്ട് വിളിച്ചാൽ കിട്ടുമോ? ജയിലിക്ക് കിട്ടുമോ? മൂപ്പരാണ് കാർഡ് അയച്ചു കൊടുക്കുന്നത്. വിളിച്ചാൽ കിട്ടില്ല, അങ്ങോട്ട് വിളിച്ചാൽ കിട്ടും, ഇങ്ങോട്ട് വിളിക്കാനേ പറ്റുള്ളൂ. ഞങ്ങൾക്കാർക്കും ഒരു നിലക്ക് ഇതിൽ ഒരു ഇപ്പം അമ്മാവൻ എന്താ മൂപ്പരെ കണ്ടപ്പോൾ എനിക്കത് തോന്നുന്നു, നിങ്ങൾ ഒന്ന് മനസ്സിലാക്കിയിട്ട് വിലയിരുത്തി ഇവിടെ വന്നിട്ടുള്ള ഒക്കെ സംഘടനക്കാർ, ഇതൊന്നും നിങ്ങൾ നോക്കിക്കളി, ഇതൊക്കെ ഇവിടുത്തെ സംഘടനക്കാർ, ഒരു വ്യക്തിയല്ല, അല്ലെങ്കിൽ ഇതൊരു പ്രസ്ഥാനം, എല്ലാവരും കൂടി ഓരോരോ പ്രസ്ഥാനത്തിൻ്റെ ആളുകളാണ്. ഞാൻ KMCC എന്ന് പറഞ്ഞ സംഘടനയുടെ ആളാണ്, ഇദ്ദേഹം കോൺഗ്രസിൻ്റെ ആളാണ്, അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിൻ്റെ ആൾക്കാർ. ഞങ്ങളാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ നാട്ടിൽ നിന്ന് പാണക്കാട് സാദിഖലി ശാബ്ദങ്ങൾ പാണക്കാട്ട് കണ്ട് വിളിച്ചാണ്ട് ഞാൻ ചിലക്കാതെ എഴുതി കാട്ടിക്കറിയും രാജി എന്ത് ചെയ്ത് തെറ്റ് ചെയ്താൽ ഓല് കോൺഗ്രസിൻ്റെ ആൾക്ക് ഓൽക്കും അത് തന്നെയാണ് ഈ അവസ്ഥ. മാർക്സിസ്റ്റ് പാർട്ടിയിൽ പിന്നെ നമ്മളിതിങ്ങാണ്ടി കുറച്ചും കൂടി ഇതേക്കാരം വിചാരണയും പിന്നെ അതും എല്ലാം കൂടി ആയിട്ട് പിന്നെ ഇതാവും അല്ലേ.
അങ്ങനെ തന്നെയല്ലേ? പിന്നുള്ളതൊക്കെ ഇവിടെയുള്ള ഓരോ പാവപ്പെട്ട എല്ലാ സംഘടനകളും, എല്ലാം ആരല്ലാത്ത എല്ലാ സംഘടനകളും ഇതിൽ സഹകരിച്ചിട്ടുണ്ട്. റിയാദിൽ സഹകരിക്കാത്ത ഒന്ന് രണ്ട് വ്യക്തികളെ ഉള്ളൂ. ആ വ്യക്തികളെ കൂടെയാണ് ഇന്നും നിലക്കുണ്ട്. ഇനി ആ വ്യക്തികളെ കൂടെയാണ്. അതാ വലിയ രസം. നമുക്ക് സങ്കടമൊന്നുമില്ല അതിൽ. എന്നിട്ട് ഓല് വലിയ ആൾക്കാരൊക്കെയാണ്. എന്താ ഇപ്പൊ ചെയ്യുക? ഞാനിന്നലെ എംബസിക്ക് വരാൻ നിന്നാ പിന്നെ വേണ്ട വിചാരിച്ചു, പോണമെന്ന് വിചാരിച്ചു എംബസിക്ക്. കാരണം അംബാസഡർ അടുത്തേക്കൊക്കെ ഒന്ന് ബല ഉമ്മാനെ കൊണ്ടുപോകണം എന്നിട്ട് പറഞ്ഞാൽ അംബാസഡർ അടുത്തേക്കൊക്കെ ഒന്ന് കൊണ്ടുപോകണം എന്ന് വിചാരിച്ചു. പക്ഷേ എന്തോ ഞാൻ ഇനി പോയി കാണി, ഞാൻ അംബാസഡർ മുമ്പ് നിന്ന് ഇനി വല്ല ഒച്ചമുളി ഉണ്ടായാലോ വിചാരിച്ചു ഞാൻ പോകാന്ന്. എനിക്ക് പിന്നെ ഞാൻ പറയാനുള്ളതൊക്കെ പറയും, ആരുമ്പിലാണെങ്കിലും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, ഒരു ചെറിയൊരു കുഴപ്പമാണ് അതിൻ്റെ. ചിലപ്പോൾ ഞാൻ ഈ ചക്കിപ്പറമ്പെന്ന് പറഞ്ഞ കുടുംബത്തിൽപ്പെട്ടാണ്, വാരിങ്കുന്നത്ത് കുഞ്ഞമാജിൻ്റെ കുടുംബത്തിൽപ്പെട്ടാണ് ചക്കിപ്പറമ്പെന്ന്. അപ്പോൾ ആ ഒരു ചൂടിൻ്റെ ശരീരത്തിൽ ബ്ലഡിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കിങ്ങനെ പറയുമ്പോൾ എന്താ പറയുക, നമുക്ക് വിഷമം കൊണ്ട് പറയണത്, അമ്മാവനോടാണ് പറയണത്. കാരണം നിങ്ങളൊരു മുതിർന്ന ആളാണല്ലോ, ഉമ്മ പാവാണ്, ഞങ്ങൾക്കറിയാം ഉമ്മ വളരെ. പക്ഷെ ഞങ്ങൾക്ക് ഒരു സങ്കടം എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമുള്ള കാര്യമാണ് ഇത്. അബയിലൊക്കെ എന്തിനു പോണ തണുപ്പത്ത് എന്തു അലക്കൊക്കെ അബയിക്കൊക്കെ പോകേണ്ട ആവശ്യം. ഇവിടുന്ന് നേരെ ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾ സ്വീകരിക്കൂല, പൂമാലിട്ടുണ്ട് 5 സ്റ്റാർ ഹോട്ടലിടൂല. ഞങ്ങളിത് ഏത് രീതിയിൽ ഞങ്ങൾ സ്വീകരിക്കും നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. ഞങ്ങളൊന്നും ഒരിക്കലും ആരോടും വെറുപ്പ് കൊണ്ട് നടക്കുന്ന ആൾക്കാരല്ല. ഞങ്ങൾ ഇതേമാതിരി ഒരുപാട് ആളുകൾക്ക് സഹായിക്കുന്ന ആളുകളാണ്. ഞങ്ങൾ KMCC കമ്മിറ്റിനോട് ഒന്ന് പിരിക്കാൻ പറഞ്ഞു, റഹീമിൻ്റെ ഫണ്ടിക്ക് പിരിച്ചു 75 ലക്ഷം റുപ്യ. ഞങ്ങളിവിടെ പെരുന്നാൾ ഒഴിവാക്കിയാണ്ട് ബിരിയാണി ചലഞ്ച് നടത്തി 50 ലക്ഷം റുപ്യ. ഇതൊക്കെ അക്കൗണ്ടിലുണ്ട് ആ പൈസകളൊക്കെ. അതിലൊക്കെ കണക്ക് സമീറിൻ്റെ അടുത്ത് ചെക്ക് ചെയ്താൽ കിട്ടും. കോഴിക്കോടൻസ് 25 ലക്ഷം റുപ്യ. ഓരോ ചെറിയ ചെറിയ സംഘടനകൾ 5 ലക്ഷം 10 ലക്ഷം, ഇസ്ലാമിക് സെന്ററുകൾ 5 ലക്ഷം, പിന്നെ നൗഷാദിന്റെ ആലുവ റിയാദ് ടാക്കീസിന്റെ ഫണ്ട്.
അത് പറയണ്ട, കാരണം അത് നമ്മള് എല്ലാവരോടും നീതി പുലർത്തണ്ടേ.
അല്ല അതേ പറയാം, എല്ലാ ആളുകളും എല്ലാ സംഘടന, ഇവിടെ തരാത്തൊരു സംഘടനയില്ല, എല്ലാ സംഘടനകളും നാട്ടിലേക്ക് അയച്ചിരിക്കുകയാണ്.
അത് ഓരോ ആളുകളും
കാരണം എന്താ, അങ്ങനെയാണ് ഇത് കോടികളുടെ മേലെ ഇങ്ങനെ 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 കയറിപ്പോയത്. ദുബായിക്ക് വിളിച്ച് പറഞ്ഞിട്ട് അവിടുന്ന്, ജിദ്ദയ്ക്ക് വിളിച്ച് പറഞ്ഞിട്ട് അവിടുന്ന്, ദമാമുക്ക് വിളിച്ച് സംഘടനകളോട് പറഞ്ഞിട്ട് അവരൊക്കെ ഇവിടുത്തെ അക്കൗണ്ടിൽ നിന്ന് ഇടാൻ പറ്റൂല ആർക്കും, നാട്ടിലെ അക്കൗണ്ടിൽ നിന്ന് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നാട്ടിലെ അഡ്രസ്സിനെ വരുള്ളൂ പൈസ. NRI പണം അയക്കിടാൻ ഇടാൻ കഴിയൂല, മറ്റേ ഇവിടുന്ന് ഡയറക്റ്റ് ആക്കാൻ പറ്റില്ല. അപ്പോൾ NRI അക്കൗണ്ടിൽ നിന്ന് മറ്റുള്ള അക്കൗണ്ടുകൾ SB അക്കൗണ്ടുകളിൽ നിന്ന് മാത്രമേ അയക്കാൻ പറ്റുള്ളൂ.
ആക്കാൻ പറ്റില്ല.
അങ്ങനെയൊക്കെ ഒരു പ്രയാസം ഉണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ തീയിലേറെ ഞങ്ങൾ ഇവിടെ ഇതിൽ സജീവമായി. ഞങ്ങൾ പെരുന്നാൾ ഒഴിവാക്കിയാണ്. ഞങ്ങൾ നേരത്തെ പറഞ്ഞ മാതിരി പെരുന്നാളില്ലായിരുന്നു. ഇവിടെയുള്ള പാവപ്പെട്ട ഡ്രൈവേഴ്സ് യൂണിയനും മറ്റുള്ള റിയാദ് ടാക്കീസ് പോലുള്ള എല്ലാ സംഘടനയുടെ കേളിൻ്റെയും OICCൻ്റെയും KMCCൻ്റെയും പ്രവർത്തകർ രാവിലെ മുതൽ ബിരിയാണി പാക്ക് ചെയ്യാൻ നിന്നാൽ ആ ബിരിയാണി കൊണ്ടുപോയി കൊടുത്ത് ബിരിയാണി എല്ലാ ആളുകൾക്കും ആളുകൾ ഓർഡർ ചെയ്ത ആളുകൾക്കൊക്കെ സാധനം എത്തിച്ചു കൊടുത്തു. പെരുന്നാൾ ചോറുന്നില്ല അസ്ലംക്കും കുട്ടികളും സ്റ്റിക്കർ ഇത് കാരണം 25,000 ആൾക്കാർക്കാണ് ഇത് എത്തിച്ചത്.
ഇവിടെ 25,000 ആൾക്കാർക്ക് നാട്ടിലെ മാതിരില്ല, അത് കുറച്ച് പണിയാണ്. നാട്ടിലെ അടുത്തടുത്തടുത്ത് പെരക്കി കൊടുത്താൽ മതി. ഇത് ഒരാൾ ഇവിടെ താമസിക്കുകയാണെങ്കിൽ ഒരു വേറെ എവിടെയെങ്കിലും ഒരാൾ വേറൊരാൾ 300 കിലോമീറ്റർ വരെയൊക്കെ പോയി കണ്ടത് കൊടുക്കുന്നു. അപ്പോൾ നിങ്ങളൊക്കെ ഞങ്ങളോട് നന്ദിയാണ് പറയേണ്ടത്. നന്ദികേട് കാണിക്കരുത്. അപ്പൊ ഇനി നാളെ യൂട്യൂബ് ചാനൽ നന്ദി കാണിക്കണം, നന്ദി കാണിക്കണം. ഏതൊരു എത്ത ഓൻ്റെ ഒക്കെ കോലം, ഓൻ്റെ കോലം ഓൻ കണ്ണാടിയിൽ നോക്കിക്കണം. എന്നിട്ട് ഓൻ്റെ ഒപ്പം ഒരുത്തനും കൂടി ഇരിക്കുന്നുണ്ട്, ഒരുത്തം വേറെ ഒരുത്തപ്പം രണ്ടാം പുതിയതിൽ ഒരുത്തനും കൂടി കൂട്ടി കൊടുക്കുന്നതാണ്. അപ്പോൾ ആളെ കുതിരാക്കാൻ വേണ്ടിയിട്ട് ആരപ്പോ ഓന് ധൈര്യം ഉണ്ടെങ്കിൽ പറ്റരുത്. അത് നാട്ടിൽ ഞങ്ങൾക്ക് ഏതായാലും ഇപ്പം നാട്ടിൽ കയറാൻ പറ്റില്ല, അവിടെ കേസ് കൊടുക്കാൻ പറ്റൂല, ഇങ്ങോട്ട് പറ്റും.
അക്കോമഡേഷൻ ഞാൻ കൊടുക്കാം.
അല്ല പിന്നെ എന്നിട്ട് അതിൽ വളരെ മോശപ്പെട്ട രീതിയിൽ, വളരെ മോശപ്പെട്ട രീതിയിൽ, കാരണം ഇതിൻ്റെയൊക്കെ പിന്നിൽ ആളുകളുണ്ട്. ഇത് ഓൻക്കൊക്കെ ന്യൂസ് എത്തിച്ചു കൊടുക്കാൻ ആളുകളുണ്ട്. അത് 17-ാം തീയതി ഇൻഷാ അള്ളാ റഹീമിന് നമ്മളൊക്കെ പ്രാർത്ഥന ഉണ്ട്, എല്ലാവരും പ്രാർത്ഥന, ഇമ്മാൻ്റെ കണ്ണുനീരുണ്ട്. ഇൻഷാ അള്ളാ തീർച്ചയായിട്ടും അതിനൊരു വിധി നമുക്ക് അനുകൂലമായി. പിന്നെ സൗദി അറേബ്യയിലെ നിയമമാണ്, എന്തും അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ വരാം. പൊരുത്തം പെടുന്ന ആ കൂട്ടത്തിൽ രണ്ടാം പ്രതിയായ ആൾ ആ ഇതിൻ്റെ കേസിൻ്റെ വിധി ഒന്നും ഇവിടെ വായിക്കണമെന്നല്ല നമ്മൾ ഇൻഷാ അള്ളാ അതൊന്നും ഇവിടെ വായിക്കും. ആ കേസ് റഹീം നിരപരാധിയാണെന്ന് നമ്മളെ പറയണുള്ളൂ. കോടതി ഒരിക്കലും നിരപരാധി എന്ന് പറഞ്ഞിട്ടില്ല, മനസ്സിലായില്ലേ? അത് 100% തെറ്റുകാരനാണ് എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ വിധി പകർപ്പിൻ്റെ കോപ്പി ഉണ്ട്, അതൊന്ന് വായിക്കന്നെ വേണം. അത് വായിക്കൽ നിർബന്ധമാണ്. കാരണം റഹീമിൻ്റെ അമ്മാവനും ഉമ്മയൊക്കെ ഉണ്ട്, ഉള്ളോട് തന്നെ വായിക്കണം. അത് വായിച്ചിട്ട് അത് കേൾപ്പിക്കണം. അപ്പോൾ ഇതിൽ ആ ഒന്ന് വായിച്ച്, കാരണം എന്താ പറയുക, നമ്മളൊന്നും ഇതിൽ ആരും അതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഞങ്ങളിത് 5 മില്യണിന് തീർത്തീനി, ഞങ്ങളിത് 4 മില്യണിന് തീർത്തീനി, ഞങ്ങൾ പിന്നെ അവിടുന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് തീർത്തീനി, മറ്റോ ഇത് ഒരിക്കലും തീരൂലേനി. ഇത് ആ കുടുംബം തന്നെ മാപ്പ് കൊടുത്താൽ മാത്രമേ തീരുള്ളൂ. ആ കുടുംബം അല്ലാതെ മാപ്പ് കൊടുക്കാതെ ആരും ഇത്
നസീർ ഇവിടെ വേണ്ടി, മുഞ്ഞോൻ ഇവിടെ വേണ്ടിയിരുന്നു.
ആ മുങ്ങിയുണ്ടെങ്കിലും ഓൻ്റെ കൂടി ഉള്ളിലായിനി. അതിപ്പോ ഇവിടെ പറയണ്ട നമ്മള്, അത് പോട്ടെ. അപ്പൊ ഈ ഒരു കാര്യത്തിൽ അന്ന് നമ്മൾ ഇതിലെടുത്ത എഫക്റ്റ് 100% നമ്മളിതിൽ പിന്നെ വിജയിച്ചിട്ടുണ്ട്. 100% ആ ഫണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇൻഷാ അള്ളാ അഹമ്മദ് കുട്ടി സാഹിബിനെ വിളിക്കുന്നു ഒന്ന്. അത്.